ഹായ്, എന്റെ പേര് ജംഷീല. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. I C D S supervisor P S C എക്സാമിന് തേർഡ് റാങ്കാണ് എനിക്ക് കിട്ടിയത്. ഒരു മാസം മുമ്പേ അഡ്വൈസ് കിട്ടി. ഇപ്പോൾ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ I C D S സൂപ്പർവൈസറിന്റെ post choose ചെയ്തതെന്ന് ചോദിച്ചാൽ, എനിക്ക് മുമ്പേ കുട്ടികളുടെയും ആ, സ്ത്രീകളുടെയും കാര്യത്തിൽ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിന് വേണ്ടി തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ആ, ഞാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പോസ്റ്റിൽ നമ്മൾ ജോയിൻ ചെയ്തത്. അത് മാത്രമല്ല, ആ, എന്റെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് കിട്ടിയൊരു പോസ്റ്റാണ്. മുമ്പ് ഒരുപാട് ഡിഗ്രി റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമും അതുപോലെ തന്നെ പ്ലസ് ടു റിലേറ്റഡ് ആയിട്ട് നമുക്ക് ബേസ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്ന ഒരുപാട് എക്സാംസ് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്റെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റായിട്ട് എനിക്കിത് തോന്നി. എന്റെ ഒരു ഫ്രണ്ട് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു I C D S supervisor ആവാൻ പറ്റിയ ഒരാളാണ് നീ എന്നുള്ളത്. Because എനിക്ക് ചൈൽഡ് സൈക്കോളജിയിൽ ഒരുപാട് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കുട്ടികളുടെ എല്ലാ കാര്യത്തിലും ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ഒരാളാണ് കുട്ടികളുടെ കാര്യത്തിൽ. അതായത് ഡെയിലി ആർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്. നമുക്ക് എത്രത്തോളം അവരുടെ കാര്യങ്ങൾ നമുക്ക് ക്വാളിഫൈഡ് ആക്കി വെക്കാൻ പറ്റും എന്നുള്ളത് നന്നായിട്ടൊരു റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ് എനിക്ക് അത്രയും ആപ്റ്റായിട്ട് എന്റെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അധികം ആലോചിക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഞാനിതിൽ അപ്ലൈ ചെയ്തു. എൻട്രിയിൽ ഞാൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇൻസ്റ്റാഗ്രാം വഴി Entri ഞാൻ കണ്ടിരുന്നു. എൻട്രിയുടെ ഒരു പരസ്യം കണ്ടിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ആ, ഒരുപാട് ഫ്രണ്ട്സിന്റെ അടുത്തും അതുപോലെ തന്നെ ബാക്കി എൻട്രിയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോഴും എൻട്രിയുടെ ക്ലാസ് ഒരുപാട് നല്ലതായിട്ടാണ് കണ്ടത്. ഒരുപാട് നല്ല റിവ്യൂസ് എനിക്ക് കിട്ടി. സോ അപ്പം തന്നെ ഞാൻ എൻട്രിയിൽ വിളിച്ച് എൻട്രിയിൽ അഡ്മിഷൻ എടുത്തു. അവിടെ ജോയിൻ ചെയ്തു. Entri ആയിട്ടുള്ള എക്സ്പീരിയൻസ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതിൽ തന്നെ എൻട്രിയിൽ മെയിനായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എൻട്രിയിൽ ഡെയിലി ഒരു എക്സാം ഉണ്ടാവും. ഒരു പത്ത് ഇരുപത് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു എക്സാം ഉണ്ടാവും. അത് ഞാൻ എന്നും മുടങ്ങാതെ ചെയ്തിട്ടുണ്ട്. ഈവൻ എനിക്ക് ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ പോലും ഞാൻ ആ എക്സാം മുടങ്ങാതെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന ദിവസമാണെങ്കിൽ പോലും ആ എക്സാം അത് വരുന്ന സമയത്ത് അത് അപ്പോൾ തന്നെ മാക്സിമം ഞാൻ അറ്റൻഡ് ചെയ്യും. അതുപോലെ എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് ഡെയിലി മാർക്സൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. ഞങ്ങൾ നാല് ഫ്രണ്ട്സായിട്ടാണ് എൻട്രിയിൽ ജോയിൻ ചെയ്തത്. വർണ്ണ, ശരണ്യ, സബിത. ഞങ്ങൾ നാല് പേരും കൂടെ ഒരുമിച്ചാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സസും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണുമായിരുന്നു. അതുപോലെ തന്നെ ഓരോ പോർഷൻസും പറ്റുന്നത്ര ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് കമ്പൈൻ സ്റ്റഡീസൊക്കെ ചെയ്യുമായിരുന്നു ഓൺലൈനായിട്ട്. പിന്നെ എൻട്രിയുടെ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഫാക്കൽറ്റീസ് ഭയങ്കര എക്സലന്റ് ആണ്. എനിക്ക് എസ്പെഷ്യലി എനിക്ക് ഓർത്ത് വെക്കാൻ പേര് പറയാൻ പറ്റുന്നത് Naseem sir, Sebastian sir, Aneesh sir, Kavayya miss, Padmasree ma'am. ഇവരുടെ ക്ലാസ്സസ് അത്രയും എക്സലന്റ് ആയിരുന്നു. നമുക്ക് ഏതാൾക്കും എങ്ങനെ നമുക്ക് എന്താ ഏതൊരു സമയത്ത് നമുക്ക് ബ്രീഫായിട്ട് അവർ ക്ലാസ് എടുത്തു തരുമായിരുന്നു. അവരുടെ ക്ലാസ് അത്രയും ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് മാത്രമല്ല, അതിന്റെ കൂടെ കിട്ടുന്ന പി ഡി എഫ് നോട്ട്സ്, അത് നമുക്ക് ഈവൻ നമുക്ക് സമയമില്ലാത്ത സമയത്താണെങ്കിൽ പോലും ആ ഒരു നോട്ട്സ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ പറ്റും.
നമുക്ക് ഇപ്പോൾ സമയമില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇയർഫോൺ വെച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഹൗസ് ഹോൾഡ് ചോഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഇയർഫോൺ വെച്ചിട്ടാണ് കേട്ടിരുന്നത്. നമുക്ക് അങ്ങനെയാണെങ്കിൽ പോലും അവരുടെ ക്ലാസ്സസ് എനിക്ക് അത്രയും മനസ്സിലാവുമായിരുന്നു. അത്രയും ബ്രീഫായിട്ട് അത്രയും ക്ലിയർ ആയിട്ടാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഓരോ ക്ലാസ്സസും. അത് സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെ ചെയ്യുമായിരുന്നു. അത് മാത്രമല്ല, ഒരു ടൈം പീരീഡ് കഴിഞ്ഞതിന് ശേഷം എൻട്രിയിൽ ഞങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സസ് തരുമായിരുന്നു. ആ റിവിഷൻ ക്ലാസ്സസ് ഒരു സെപ്പറേറ്റ് ഫോൾഡറിലായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോൾഡറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുമ്പേ കഴിഞ്ഞ ക്ലാസ് വീണ്ടും ഒരു റിവിഷൻ മോഡിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് ആ സിലബസ് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാനും അതിന്റെ ഫോളോ ചെയ്ത് പോകാനും നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു ആ ക്ലാസ്സസ്. നാല് വർഷത്തെ ബ്രേക്കിന് ശേഷമാണ് ഞാനൊരു ജോബിന് ജോയിൻ ചെയ്യുന്നത്. ആ സമയത്താണ് I C D S സൂപ്പർവൈസറുടെ notification വന്നതും ഞാൻ ആ ഒരു പോസ്റ്റിന് വേണ്ടി എൻട്രിയിൽ ജോയിൻ ചെയ്യുന്നതും. സോ എൻ്റെ മൂത്ത മോനെ നോക്കുക, അതുപോലെ തന്നെ ജോബിനുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക, ഇത്രയും വലിയൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയായിരുന്നു ഞാൻ എൻ്റെ പഠിത്തം കൊണ്ടുപോയത്. അതുകൂടാതെ തന്നെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയി. ആ ഒരു പ്രഗ്നൻസി കൂടി ആയപ്പോൾ എനിക്ക് ആ പഠിത്തം അത്രയും സ്ട്രഗ്ലിംഗ് ആയിരുന്നു. പക്ഷേ എൻ്റെ ലക്ഷ്യം അത്രയും വലുതായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇന്ന് ഞാൻ ഈ കാണുന്ന തേർഡ് റാങ്കിലെത്തി. ഇപ്പോൾ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ മാസം എനിക്ക് അഡ്വൈസ് കിട്ടി. എന്നെ ഈ ഒരു യാത്രയിൽ സഹായിച്ച എൻട്രി ടീമിന് എൻ്റെ ബിഗ് thanks. ഇത്രയും നേരം ഞാൻ പങ്കുവച്ചത് എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ലിസ്റ്റിലെത്താൻ, നല്ലൊരു റാങ്കിലെത്താൻ, അവർക്ക് നല്ല അവർ കരുതുന്ന രീതിയിൽ നല്ലൊരു ജോബിലെത്താൻ അവർക്ക് ഭാഗ്യം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.